വായനയിൽ ഇന്ന് തുടക്കം അരുന്ധതി കരയുന്നില്ല-പി വത്സലയുടെ ചെറുകഥ.
അരുന്ധതി കരയുന്നില്ല-പി വത്സലയുടെ ചെറുകഥ. കതക് ചാരി മെത്തയിൽ വശം ചരിഞ്ഞ് കിടക്കുകയായിരുന്നു അരുന്ധതി. അപ്പുറം ശൂന്യമായ ഭിത്തി. വന്നവർ വന്നവർ ചാരിയ കതക് മെല്ലെ തുറന്ന് ഒന്നെത്തിനോക്കി. അനുശോചനം പ്രകടിപ്പിച്ചു. ഇനി ഇതിന്റെ ഗതിയെന്താവും ദൈവമേ. അരുന്ധതി അന്തരിച്ച കോൺട്രാക്ടർ ഭാസ്കരന്റെ കൺമണിയായിരുന്നു. നീണ്ട മുപ്പത് വർഷമല്ലേ അവർ ഇണപിരിയാതെ കഴിഞ്ഞത്. അവളായിരുന്നു കോൺട്രാക്ടറുടെ സർവ ഐശ്വര്യങ്ങൾക്കും നിദാനം എന്ന് ഒരു കൂട്ടർ. നേരെ മറിച്ചായിരുന്നു എന്ന് എതിർകക്ഷി. ഐശ്വര്യമുള്ള ഒരു കുടുംബമായിരുന്നു എന്ന് പക്ഷാന്തരമില്ല. പക്ഷേ ഇനി എന്തു ചെയ്യും? അരുന്ധതി പതിനാറാമത്തെ വയസ്സിൽ കോളേജിന്റെ പടിയിറങ്ങിപ്പോന്ന അവളെ മുപ്പത് വർഷങ്ങൾക്ക് ശേഷം അവളുടെ വീട്ടുകാരുണ്ടോ അന്വേഷിച്ചു വരുന്നു. അരുന്ധതിയുടെ മുറിയിലേക്ക് എത്തിനോക്കിയവർ കണ്ടു, മേശമേൽ അവൾ വായിച്ച് പാതിയാക്കിയ ഒരു പുസ്തകം കമിഴ്ന്നുകിടന്ന് കരയുന്നു. തണുത്ത പാടകെട്ടിയ കാപ്പി ടീപ്പോയിമേൽ ഇരിക്കുന്നു. ജനലഴികൾക്കിടയിലൂടെ ഊർന്നുവീണ ദിനപത്രങ്ങൾ അപ്പടി കിടക്കുന്നു. ഇതിനാണ് യോഗം യോഗം എന്ന് പറയുന്നത്. പതിവുപോലെ കുളിച്ച് കുറിതൊട്ട് ജോലിസ്ഥലത്തേക്കിറങ്ങിയ മനുഷ്യനല്ലേ? ഫോൺ ബെല്ലടിക്കുന്നത് കേട്ട് മുറ്റത്തേക്ക് നീട്ടിയ കാൽ പിൻവലിച്ചു. ഫോണിനടുത്തെത്തിയില്ല. വീണു. അവസാനത്തെ വീഴ്ച. ചിത്രത്തയ്യലിന്റെ രൂപഭംഗി നിരീക്ഷിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു അരുന്ധതി. ഒച്ചകേട്ട് ഇറങ്ങിവന്നു. ഫോൺ പെട്ടെന്ന് നിന്നു. അത് കാലന്റെ വിളിയായിരുന്നിരിക്കണം, കേട്ടവർ പറഞ്ഞു. അടുക്കളക്കാരിയാണ് കഥ വന്നവർക്കെല്ലാം പറഞ്ഞുകൊടുത്തത്. അരുന്ധതി ഒരക്ഷരം ഉരിയാടിയില്ല.